ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനും ഗീതു യോഗ ചെയ്തുകൊണ്ടിരിക്കുക. ഗീതുവിനാണെങ്കിൽ യോഗ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഗോവിന്ദ്, ദേ ഗീതു, നീ ഇങ്ങനെ ഓരോരോ അഭ്യാസം കാണിക്കാനല്ല നീ എന്നെ ഇങ്ങോട്ട്, ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന, മര്യാദക്ക് ചെയ്. എനിക്കറിയില്ല ഗോവിന്ദേട്ടാ. ഹാ, എന്നാൽ പിന്നെ ഞാൻ പറയുന്ന പോലെ ചെയ്. അങ്ങോട്ട് നീങ്ങി നിൽക്ക്. നീങ്ങി നിന്നാൽ എങ്ങനെ കാണും? എന്നാ എൻ്റെ ഒപ്പം നിൽക്ക്. ഒപ്പം നിന്നാലും കാണില്ല. എന്നാൽ കുറച്ച് മുന്നോട്ട് കയറി നിൽക്ക്. മുന്നോട്ട് കയറി നിന്നാൽ പുറകോട്ട് തിരിഞ്ഞ് നോക്കണ്ടേ? ശേടാ, എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ മുമ്പിൽ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കയറി നിൽക്കുക. അതിനുശേഷം ഗീതുവിനോട് ചെയ്യാൻ പറയാം. പക്ഷേ ഗീതുവിന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും കാഞ്ചന രാധികയും കൊണ്ട് അങ്ങോട്ട് വരിക. മമ്മി മമ്മി വാ വാ, നോക്ക് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗോവിന്ദ് അതെ ഒരു കാലെടുത്ത് ഇങ്ങനെ മേ മറ്റേ കാലിനെ മുകളിലേക്ക് കയറ്റി വെക്ക്. അപ്പോൾ ഗീതു കയറ്റി വെച്ചു. അതിനുശേഷം രണ്ട് കൈയും ഇങ്ങനെ മേളിലോട്ട് കൂപ്പി പിടിക്ക്. അപ്പോൾ ഗീതു അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഗീതു വീഴാനായിട്ട് പോവുക. ദേ ഭരതനാട്യം കളിക്കാനല്ല നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് ചെയ്യ് ഗീതു. എനിക്കറിയില്ല ഗോവിന്ദേട്ടാ. അപ്പോൾ ഗോവിന്ദ് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുക. ആ സമയം ഗീതു രാധികയെ കണ്ടു. രാധികയെ കണ്ടതും മനഃപൂർവ്വം ഗോവിന്ദൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുക. അപ്പോൾ ഗോവിന്ദ്, ഷേ നീ എന്താ ഗീതു ഈ കാണിക്കുന്നേ? ഞാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഗോവിന്ദേട്ടനല്ലേ യോഗ ചെയ്യാൻ പറഞ്ഞേ, അതല്ലേ ചെയ്തേ, അതിനെൻ്റെ നെഞ്ചത്തോട്ട് ചാഞ്ഞു കിടന്നാണോടി യോഗ ചെയ്യുന്നേ എന്നും ചോദിക്കുക. അമ്മരിയാക്ക് ചെയ് എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും കൈകൂപ്പി പിടിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും ഗോവിന്ദൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നിങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദന് കലി കയറി ഗീതുവിനെ തള്ളി മാറ്റിയിട്ട്, അതെ എൻ്റെ നെഞ്ചത്ത് ചാഞ്ഞു കിടന്ന് നീ അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വഴക്ക് പറയുക. ഹാ ഞാനെന്ത് ചെയ്തു എന്നാ? അത് കേട്ടത് മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഞാനിപ്പോൾ പോകും. ഹാ കണ്ണേട്ടാ പോകല്ലേ, എനിക്ക് പറഞ്ഞതാ, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും വിളിക്കുക. അപ്പോൾ വീണ്ടും ഗോവിന്ദ് കാണിച്ചു കൊടുക്കുമ്പോൾ ഗീതു അങ്ങനെ തന്നെ ചെയ്യുക. ഇത് കണ്ടിട്ട് ഗോവിന്ദിന് ദേഷ്യം കയറി. ദേ ഈയേ മനഃപൂർവ്വം എൻ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി നീ ചെയ്യുന്ന എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, വേണ്ട വേണ്ട ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വഴക്ക് പറയുക. അപ്പോഴേക്കും രാധിക അങ്ങ് വന്നു. കണ്ണാ ഇവൾക്ക് പ്രാന്താ കണ്ണാ, മുഴുവൻ പ്രാന്ത്, എൻ്റെ ഭഗവാനെ നീ അവളുടെ കണ്ണിലോട്ടൊന്ന് നോക്കിയേ എന്നും. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ നോക്കുക. അപ്പോൾ ഗീതു വേണോന്ന് വെച്ച് ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുക കണ്ണുകൊണ്ട്. അപ്പോൾ കാഞ്ചനയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയം കാഞ്ചനയും പേടിച്ച് ഗീതുവിനെ നോക്കുക. ഈശ്വര, മാമി പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ ഗീതു രണ്ട് കണ്ണ് കോങ്കണ്ണാക്കി നോക്കുക രാധികയെ. ഈ സമയം ഗോവിന്ദന് ചിരി വരുന്നുണ്ട്. പക്ഷെ ഗോവിന്ദ് ചിരിക്കാതെ അവിടെ ഇങ്ങനെ നിൽക്കുക. ഗോവിന്ദനറിയാം ഗീതുവിന് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ കാഞ്ചന നോക്കിയപ്പോൾ ഗീതുവിൻ്റെ രണ്ട് ചെവിയിലും ചെമ്പരത്തിപ്പൂ. ഭഗവാനെ ചെമ്പരത്തിപ്പൂ, കടവുളേ ഗീതു പാപ്പക്ക് ഉന്മയാലുമേ പൈത്യം പിടിച്ചിരിച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് കണ്ണ് മൂടിയിട്ട് ഒന്നുകൂടെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഗീതുവിൻ്റെ കാതിൽ ചെമ്പരത്തിപ്പൂവില്ല. ഓ എനിക്ക് തോന്നിയതാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. എൻ്റെ കണ്ണാ നീ ഇവളുടെ ഈ പ്രാന്തം കണ്ട് ഇവളുടെ ഒപ്പത്തിനൊപ്പം തുള്ളിയാലേ ഇവൾക്ക് പ്രാന്ത് കൂടും. അങ്ങനെ കൂടി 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 ഇവളെ നമ്മൾ മനഃപൂർവ്വം ഭ്രാന്തികളാക്കി ഭ്രാന്തിയാക്കിയതാന്ന് ഇവളുടെ അമ്മയും അച്ഛനും ഒക്കെ പറയും. ഭദ്രൻ്റെയും വിലാസിനിയുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവളെ കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറെ കാണിക്ക്. ആ നിനക്ക് ഞാനൊരു ഡോക്ടറിൻ്റെ നമ്പർ തരാം, അവിടെ ചെന്ന് കണ്ടാൽ മതി. ആ ഡോക്ടറിനെ കണ്ടാൽ പെട്ടെന്ന് ഇവളുടെ അസുഖം ഭേദമാവും. ആ എന്തായാലും ഇവൾക്ക് ഇനി കൂടിപ്പോയതുകൊണ്ട് ഷോക്ക് കൊടുക്കേണ്ടി വരും, ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. അപ്പോൾ രാധിക, ഞാൻ പറയുന്ന എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്ക്. അതെ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് ഗീതു. ഹാ, ഇതാണ് ഭ്രാന്തികളുടെ ആദ്യത്തെ ലക്ഷണം, എനിക്ക് ഭ്രാന്തില്ല എന്ന് പറയുന്നത്. ദേ ഭ്രാന്തുള്ള ആരും എനിക്ക് ഭ്രാന്താണെന്ന് പറയില്ല. അതുകൊണ്ട് ഇവളെ കൊണ്ടുപോകാൻ നോക്ക് കണ്ണാ, നീ ഇങ്ങനെ ഇതാക്കി നിൽക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് രാധിക അങ്ങോട്ട് പോവുക. ഒപ്പം കാഞ്ചനയും രണ്ടുപേരും പോയി കഴിഞ്ഞതും ഗോവിന്ദ് ഗീതുവിനോട്, കണ്ടോ നീ അവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കോപ്രായങ്ങളൊക്കെ അവർക്ക് ഭ്രാന്തായിട്ടാണ് തോന്നുന്നത്. എനിക്കറിയാം നിനക്ക് ഭ്രാന്തൊന്നുമില്ലാന്ന്. പക്ഷേ ദേ നീ ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നും. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നിയിട്ടുണ്ട്. എൻ്റെ കണ്ണേട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തൊന്നുമല്ല, ആരെയും കാണിക്കാനും ചെയ്തതല്ല. ഗോവിന്ദേട്ടൻ എൻ്റെ ഭർത്താവാ. എൻ്റെ ഭർത്താവിനോടൊപ്പം യോഗ ചെയ്യുന്നത് തെറ്റാണോ? എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നത് തെറ്റാണോ? ആ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കണ്ണേട്ടൻ്റെ ഉത്തമ ഭാര്യയായിരിക്കും ഞാൻ. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്നെ ഭ്രാന്തിയാക്കിയാലും പട്ടിയാ വട്ടത്തിയാക്കിയാലും ഒന്നും എനിക്ക് പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ചിരിക്കുക. ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയെന്നാ ഞാൻ വരട്ടെ കണ്ണേട്ടാ, കണ്ണേട്ടൻ ഒറ്റയ്ക്ക് യോഗ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗീതു പോയി കഴിഞ്ഞത് ഗോവിന്ദ്, അയ്യേ ഇവൾക്കിനി ശരിക്കും ഭ്രാന്താണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ എനിക്കറിയില്ല, യോഗ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗീതു അങ്ങോട്ട് പോവുക. പോകുന്ന സമയത്ത് ഗീതു രാധികയും കാഞ്ചനയും കൂടെ വരുന്ന കാണാം. അപ്പോഴേക്കും ഗീതു ഓടി സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറി. അതിനുശേഷം പറന്ന് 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 സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഓടി വരിക. അപ്പോൾ കാഞ്ചന, മാമിയെ ഓടിക്കോ, ഗീതു പാപ്പ പറന്ന് വരുന്നുണ്ട് എന്നും പറയുക. എടി കാഞ്ചന, എൻ്റെ ഒപ്പം നിന്നാൽ മതി, നീ അങ്ങനെ ഇപ്പോൾ പോണ്ട എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ പിടിച്ചു നിർത്തുക. ഈ സമയം ഗീതു ഓടി വന്ന് രാധികയുടെ നെഞ്ചിനിട്ടൊരൊറ്റ അടി. രാധിക എൻ്റെ അമ്മോ എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചങ്ങോട്ട് തിരിഞ്ഞു നോക്കുക. ഈ സമയം അതേ എനിക്ക് അമ്മയോടൊരു കാര്യം ചോദിക്കാനുണ്ട്, അമ്മയോടാ ചോദിക്കാനുള്ളേ, അതുകൊണ്ട് കാഞ്ചനാക്ക പോയിക്കോ. അത് കേട്ടത് കാഞ്ചന പോകാൻ തുടങ്ങുമ്പോൾ രാധിക, കാഞ്ചന പോകണ്ട, നീ ഇവിടെ നിൽക്ക്, എനിക്ക് അമ്മയോട് മാത്രം സംസാരിക്കാനുള്ളേ, അതുകൊണ്ട് കാഞ്ചനൊക്കെ പോയിക്കോ. അപ്പോൾ ഗീതു വീണ്ടും പോകാൻ പറഞ്ഞപ്പോൾ കാഞ്ചന പോകാൻ തുടങ്ങുമ്പോൾ രാധിക വിടാണ്ട് പിടിച്ചു വയ്ക്കുക. മാമി വിട് മാമി എന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിപ്പിച്ചിട്ട് കാഞ്ചന ഗീതുവിനോട് താങ്ക്സേ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ഒറ്റ ഓട്ടം. ആ അമ്മേ, ഞാൻ അമ്മയോടൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അമ്മ ഗോവിന്ദേട്ടനോട് പറഞ്ഞില്ലേ എന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ, ആ ഡോക്ടർ അമ്മയുടെ ഫാമിലി ഡോക്ടറാണോ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും എടീ നിന്നെ ആ ദേ ഇതൊക്കെ ഭ്രാന്തിൻ്റെ തുടക്കമാ, കഴുത്തിന് പിടിക്കാൻ പോകുന്നതൊക്കെ. വേണ്ട വേണ്ട, കഴുത്തിനൊന്നും പിടിക്കണ്ട, ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി പറ. അമ്മയുടെ ഫാമിലി ഡോക്ടറായിരുന്നോ? ഇല്ലെങ്കിൽ അമ്മയ്ക്ക് അറിയാവുന്ന ഏതെങ്കിലും ഡോക്ടറാണോ? അമ്മയ്ക്ക് അറിയുന്നവരാരെങ്കിലും ചികിത്സിച്ച ഡോക്ടറാണോ എന്നൊക്കെ ഗീതു ചോദിക്കുക. അതൊക്കെ എന്തിനാടി നീ അന്വേഷിക്കുന്നേ? നിനക്കേ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിരിക്കുക, അതുകൊണ്ട് നിന്നെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ നിൻ്റെ അസുഖം മാറും എന്നൊക്കെ പറയണം. അയ്യോ, എന്നാലും അമ്മയുടെ കുടുംബത്തിൽ ആർക്കോ ഭ്രാന്തുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഡോക്ടറെ കുറിച്ച് ഇത്രയും ഉറപ്പായിട്ട് പറയുന്നേ. എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കളിയാക്കുക. അത് കേട്ടതും എൻ്റെ എൻ ഈ കുടുംബത്തിൽ ആർക്കും ഭ്രാന്തുണ്ടായിട്ടില്ല. അത് കേട്ടതും ഈ കുടുംബം എന്ന് പറയുമ്പോൾ ഇത് അറയ്ക്കൽ തറവാടല്ലേ? സത്യം പറഞ്ഞാൽ അറയ്ക്കൽ തറവാട്ടിലെ ഗോവിന്ദും മാധവനും പിന്നെ ഗോവിന്ദേട്ടനും സോറി മാധവൻ സാറിനും ഒന്നും ഭ്രാന്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ ചോദിച്ചത് രാധികാമ്മയുടെ കുടുംബത്തിലെ കാര്യമാണ്. അറയ്ക്കൽ തറവാട്ടിലെ കാര്യങ്ങൾ പറയാൻ രാധികാമ്മയ്ക്ക് ഒരു അധികാരം ഇല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് കേട്ടതും രാധിക ഞെട്ടി, ഇവൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? അതെ സത്യം, അറയ്ക്കൽ തറവാട്ടിലുള്ളവരൊന്നും ഭ്രാന്തന്മാരും ഭ്രാന്തികളും അല്ല. പക്ഷേ അറയ്ക്കൽ തറവാട്ടിന് വെളിയിൽ നിന്ന് വന്ന ഒരാളുണ്ട്, അവർക്ക് ഭ്രാന്തുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്, അവരുടെ ഫാമിലിക്കും. എടി എന്ത് പറഞ്ഞെടി നീ, നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വരിക. അപ്പം ഗീതു രണ്ട് കൈയും പിടിച്ച് തിരിച്ചു വിടുക. അതേ അമ്മ ഭയങ്കര ശക്തിയൊന്നും കാണിക്കണ്ട, ഭ്രാന്തികൾക്കേ ചിലപ്പോൾ ഭയങ്കര ശക്തിയായിരിക്കും, അവരെ എതിർത്താലേ ചിലപ്പോൾ തലമണ്ട അടിച്ച് പൊളിക്കും, അതുകൊണ്ട് എന്നെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറയുക. അത് കേട്ടതും നമ്മുടെ രാധിക ഒന്ന് പോടി, സത്യത്തിൽ ഇപ്പം ഭ്രാന്ത് അമ്മക്ക. ദേ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ കൈ പൊക്കുന്നത് ഒന്നാമത്തെ സ്റ്റേ ഒന്നാമത്തെ സ്റ്റേജ്, പല്ല് കടിക്കുന്നത് രണ്ടാമത്തെ സ്റ്റേജ്, ദേ കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് മൂന്നാമത്തെ സ്റ്റേജ്. അയ്യോ അമ്മയ്ക്ക് ഭ്രാന്ത് മൂത്തു മൂത്ത് മൂത്ത് മൂത്ത്, ഇനിയത് മാറില്ല, മരുന്ന് കഴിച്ചാലോ ചികിത്സിച്ചാലോ ഭേദമാകില്ല, ഷോക്കടിക്കണം, ഷോക്കടിപ്പിച്ച് ആ അമ്മയുടെ ഭ്രാന്ത് ആദ്യം കൂടും, അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കുറയും. ഭ്രാന്ത് മൂത്ത അമ്മ കിടന്നങ്ങനെ ഭ്രാന്താശുപത്രിയിൽ ചങ്ങലെ കിടക്കുമ്പോൾ ഞാൻ എനിക്കും കണ്ണേട്ടനും ആരാ ഉള്ളേ, എൻ്റെ ദൈവമേ ഞാനിതെങ്ങനെ സഹിക്കും എന്നും പറഞ്ഞ് ഗീതു രാധികയെ കളിയാക്കുക. ഈ സമയം പേടിച്ച് വിറച്ച് രാധിക നിൽക്കുക. എന്നാലേ ഞാൻ വരട്ടെ, എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കാണണേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് പോവുക. ഗീതു പോയി കഴിഞ്ഞതും രാധിക ഹാവു സമാധാനമായി, അവൾ പോയി. ഇത്രയും നേരം പേടിച്ച് പേടിച്ച് നിൽക്കുമായിരുന്നു. സത്യത്തിൽ ഇവൾക്ക് ഭ്രാന്തുണ്ടോ? ഒരു ഭ്രാന്തിയെ പോലെ തന്നെയാണല്ലോ ഇവൾ കാണിക്കുന്നത്. ദൈവമേ ഭ്രാന്തില്ലാത്തവരെ ഇവൾ ഭ്രാന്തിയാക്കി മാറ്റും എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അടുക്കളയിലാണ്. അടുക്കളയിൽ രേഖയും കാഞ്ചനയും കൂടെ ഭക്ഷണമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗീതു അങ്ങോട്ട് വന്നു. ഗീതു വന്നിട്ട് ഇന്ന് എന്താ ഭക്ഷണം എന്ന് ചോദിക്കുക. ദോശയും നല്ല തക്കാളി ചട്നിയും ഉണ്ട് എന്ന് പറയുകയാണ് കാഞ്ചന. അത് കേട്ടതും ഗീതു അതേ കണ്ണേട്ടന് പുട്ടാ ഇഷ്ടം, ഞാനേ പുട്ടുണ്ടാക്കിക്കോളാം എന്ന് പറയുക. അപ്പോൾ ഗീതു അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എടുക്കുമ്പോൾ രേഖ ഗീതു നീ മാറിക്കോ മോളെ, ഞാനുണ്ടാക്കാം. വേണ്ട ചേച്ചി, കണ്ണേട്ടന് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാ ഇഷ്ടം, ഞാനുണ്ടാക്കി കൊടുത്തോളാം. അത് കേട്ടതും രേഖയ്ക്ക് ചിരി വരിക. രേഖ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറുക. ശരി അവൾ ഉണ്ടാക്കി കൊടുക്കട്ടെ, അങ്ങനെയെങ്കിലും അവരുടെ പിണക്കം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതു പുട്ടിന് പൊടി നനച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും കാഞ്ചന, ആ ഗീതു പാപ്പാക്ക് ഇതാ ഇപ്പം തെരിയും മാമാവുക്ക് എന്നെ എന്നെ പിടിക്കുമെന്ന്. അത് പിന്നെ അങ്ങനെയല്ലേ കാഞ്ചന, ഏ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രാധിക അങ്ങോട്ട് വരിക. ഇവളെന്താ അടുക്കള ചെയ്യുന്നേ? പുട്ടുണ്ടാക്കുക മാമി, മാമാക്കുള്ള പുട്ട് എന്ന് കാഞ്ചന. ആ സൂക്ഷിക്കണം, ഇവള് പുട്ടുണ്ടാക്കിയാലേ ബേ എൻ്റെ ഗോവിന്ദൻ കഴിക്കുന്നതിന് മുമ്പ് പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുത്തൊന്ന് പരീക്ഷിക്കണം. അത് കേട്ടതും ആ അത് ശരിയാ, പട്ടിക്കും പൂച്ചയ്ക്കും കൊടുത്ത് പരീക്ഷിക്കണം, ചിലപ്പോൾ അവർ ചത്താ എന്ത് ചെയ്യും എന്ന് ഗീതു പറയുക. അത് കേട്ടതും ഭ്രാന്തുള്ളവരങ്ങനെയാ, അവർക്ക് സമനില തെറ്റുമ്പോൾ എന്ത് എപ്പം ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു, അതെ എനിക്ക് ഭ്രാന്താ, അതുകൊണ്ട് ഞാനിന്ന് വെറൈറ്റി ആയിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അരിപ്പൊടിക്ക് പകരം ഉറുമ്പ് പൊടിയായിട്ടിരിക്കുന്നത്, തേങ്ങയ്ക്ക് പകരം പിണ്ണാക്ക് ഉണക്കി പൊടിച്ചതും. അത് കേട്ടതും രാധിക, കേട്ടോ കേട്ടോ, ഇവള് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത് കണ്ടോ? ആ ഞാൻ പറഞ്ഞതൊന്ന് ഇവള് പറയുന്നത് വേറൊന്ന്, അതാ പറഞ്ഞത് ഇവൾക്ക് ഭ്രാന്താന്ന്. ഭ്രാന്ത് മൂത്ത് ചിലപ്പോൾ ഇവിടെ എല്ലാവരെയും ഇവള് കടിച്ചു കീറും, കഴുത്തിന് പിടിച്ച് കൊല്ലും, അതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത് കേട്ടതും ഗീതുവിൻ്റെ അടുത്ത് നിന്ന കാഞ്ചന അവിടെ നിന്ന് ഓടി രാധിക രേഖയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ രേഖയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഈ അമ്മ എന്തിനാ പാവം ഗീതുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആലോചിച്ചുകൊണ്ട്. ഈ സമയം രാധിക ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കാഞ്ചനയോട് പറയുക, അതേ ദേ നോക്കിയേ, അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്ക്, ഭ്രാന്തികളുടെ എല്ലാ ലക്ഷണവും അവളുടെ കണ്ണിലുണ്ട്. ആ കണ്ണ് കണ്ടാൽ അറിഞ്ഞൂടെ അവൾക്ക് മുഴുവൻ ഭ്രാന്താണെന്ന്. ആ ഇവള് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ വിഷമിട്ട് ഈ വീട്ടിലുള്ളവരെയൊക്കെ കൊല്ലും, അതുകൊണ്ട് സൂക്ഷിക്കണം, നമ്മളെല്ലാവരും സൂക്ഷിക്കണം. സത്യമാണോ മാമി? ഭ്രാന്ത് പിടിച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യോ? പിന്നെ ഭ്രാന്ത് പിടിച്ചാൽ ഭ്രാന്ത് പിടിക്കുന്നവർക്ക് എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ എന്നൊക്കെ പറയുക. ആ ഞാനും എൻ്റെ കണ്ണനും രേഖയും വരുണും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനോ? ആ നീയും. നിന്നെ പിന്നെ ഇവളൊന്നും ചെയ്യില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതെന്താ? അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സൂക്ഷിച്ചില്ലെങ്കിൽ ഏത് നിമിഷം ഇവളുടെ കൈ കൊണ്ട് നമ്മൾ മരിക്കും എന്നൊക്കെ പറഞ്ഞ് രാധിക ഗീതുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം അവിടെ ഇരുന്ന അരിപ്പൊടി പാത്രത്തിൽ ഗീതു കൈ പിടിച്ചു. എന്നിട്ട് ദേഷ്യത്തോടെ രാധികയെ തുറിച്ചു നോക്കുക. ഭ്രാന്തിയാക്കി മാറ്റിയ ഗീതുവിനെ രാധിക ഇങ്ങനെ വീണ്ടും നോക്കുക. രണ്ടുപേരും മാറി മാറി അങ്ങോട്ട് നോക്കുക. ഈ സമയം രാധിക വീണ്ടും തിരിഞ്ഞു നിന്ന് രേഖയോട് ഓരോരോ കാര്യങ്ങൾ പറയുക. അപ്പോഴേക്കും ഗീതു അരിപ്പൊടി പാത്രമായി രാധികയുടെ മുന്നിൽ നിന്ന് പിന്നിൽ നിൽക്കുക. പെട്ടെന്ന് രാധിക തിരിഞ്ഞതും ഗീതുവിൻ്റെ നിപ്പ് കണ്ടതും രാധിക ഞെട്ടിപ്പോയി. എനിക്ക് പ്രാന്താണല്ലേ? അതെ, എനിക്ക് മുഴുവൻ പ്രാന്താ എന്നും പറഞ്ഞുകൊണ്ട് അരിപ്പൊടി പാത്രത്തോടെ രാധികയുടെ തലവഴി കമഴ്ത്തുക ഗീതു. അത് കണ്ടതും രാധികയ്ക്ക് കണ്ണു കാണാണ്ടായി. അങ്ങോട്ട് വീഴുന്നു, ഇങ്ങോട്ട് വീഴുന്നു. രേഖയ്ക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്, പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലോ, അമ്മായിയമ്മ ആയിപ്പോയില്ലേ. ആ സമയം രേഖ, അമ്മേ അയ്യോ അമ്മ വീഴല്ലേ എന്നും പറഞ്ഞ് പിടിക്കുക. അപ്പോൾ ശബ്ദം കേട്ട് അയ്യപ്പൻ നായർ ഓടി വരിക. ഇതെന്താ ഇവിടെ എന്തോ ഒച്ചപ്പാടും ബഹളവും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നോക്കുമ്പോൾ അതാ രാധികമ്മയുടെ തലയിൽ പൊടി കൊട്ടി കിടക്കുന്നു. ഇതെന്താ രാധികമ്മയുടെ തലവഴി പൊടി ബക്കറ്റ്, ഇതെന്ത് പറ്റി രാധികമ്മേ? അത് കേട്ടതും നമ്മുടെ ഗീതുവും കാഞ്ചനയും കൂടെ അത് പൊടി അരിപ്പൊടി വന്ന് തലയിൽ വീണത് അയ്യപ്പേട്ട എന്നും പറയുക. അപ്പോൾ ഇല്ല ഇല്ല പോയി, ഗീതു പാപ്പ അതാ തലവഴി അരിപ്പൊടി കൊട്ടിവിട്ടത്. അപ്പോൾ അയ്യപ്പൻ നായർ ഏ ഗീതു പാപ്പ ഗീതു അങ്ങനെയൊക്കെ ചെയ്യോ, ഗീതു ഒന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഈ സമയം വരുൺ ഓടി വരിക. വരുൺ ഓടി വന്നിട്ട് അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് തലേന്ന് ബക്കറ്റ് പിടിച്ച് ഊരുക. അപ്പോഴേക്കും ബക്കറ്റ് പിടിച്ച് ഊരിയതിന് ശേഷം വരുൺ ചോദിക്കുക, ആരാ ഇത് ചെയ്തത്, ഇതാരാ ചെയ്തതെന്ന്. അത് കേട്ടതും ആരും ഒന്നും മിണ്ടാതെ നിൽക്കുക, ഇത് ആരാ ചെയ്തെങ്കിലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഒച്ചയിടുക. അപ്പോൾ രാധികയുടെ മുഖം കണ്ടിട്ട് എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. ചിരി അടക്കി പിടിച്ച് നിൽക്കുക. എന്ത് ചെയ്യാനാ, അയ്യപ്പൻ നായർക്കാണെങ്കിൽ ചിരി മുട്ടി നിൽക്കുക. കാഞ്ചനയാണെങ്കിൽ ഫ്രണ്ട്സ് സിനിമയിൽ ശ്രീനിവാസൻ ചിരിക്കണ പോലെ ചിരിക്കാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുക. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് വരിക. ഭക്ഷണമായോ എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന രാധികയെ കണ്ട് ഗോവിന്ദ് അങ്ങോട്ട് വരിക. എന്നിട്ട് ചോദിക്കുക, ഇത് ഇതാരാ? ഗോവിന്ദേട്ട ഇത് അമ്മയാ. അത് കേട്ടതും ഗോവിന്ദ് രാധികയുടെ അടുത്തേക്ക് പോയി നോക്കുക. അമ്മേ ഇതെന്താ ഈ കോലം എന്ന് ചോദിക്കുമ്പോഴേക്കും രാധിക വായിലിരുന്ന അരിപ്പൊടി പുറത്തോട്ട് കളയാൻ വേണ്ടി വാ തുറന്നതും രാധികയെ കണ്ട് ഗോവിന്ദ് ചിരിച്ച് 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 ഒരു വഴിയായി. ഗോവിന്ദൻ്റെ ചിരി കണ്ട് ചുറ്റും നിന്നവരൊക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. വരുൺ പോലും. എല്ലാവരും ചിരിക്കുന്നുണ്ട്. കാഞ്ചന വീണ് വീണ് ചിരിക്കുക. വീണ്ടും ഗോവിന്ദ് രാധികയെ നോക്കി. പിന്നെയും ചിരി അടക്കാൻ പറ്റുന്നില്ല. അയ്യപ്പൻ നായരും നെഞ്ചുവേദനയെടുക്കണ പോലെ ചിരിക്കുക. ഗീതുവും ഭയങ്കര ചിരി. എല്ലാവരും ചിരിച്ച് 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 അവസാനം ചിരി നിർത്തി. ചിരി നിർത്തിയപ്പോൾ കാഞ്ചന തുടങ്ങിയില്ലേ, അതെ ഫ്രണ്ട്സ് സിനിമയിൽ ശ്രീനിവാസൻ ചിരിക്കണ പോലെ എല്ലാവരും ചിരിച്ചു കഴിഞ്ഞ് ഭയങ്കര ചിരിയായി. ചിരി കണ്ടപ്പോഴേക്ക് രാധിക കാഞ്ചനയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കാഞ്ചനയുടെ കരണത്തിട്ടൊരൊറ്റ അടി. കാഞ്ചന അടി കൊണ്ടത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് വീണ്ടും ചിരി തുടങ്ങി. അമ്മേ, അമ്മയുടെ എന്താ ഈ കോലം, എനിക്ക് അമ്മയെ കണ്ടിട്ട് ചിരി അടക്കാൻ പറ്റുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ വരുൺ രേഖയോട് ചോദിക്കുക, രേഖേ നീയല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്? ഏ എന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചതെന്ന് നീ കണ്ടില്ലേ? പറ, ഇതെങ്ങനെ സംഭവിച്ചു? അത് കേട്ടതും രേഖ ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഗീതുവിനെ തന്നെ സപ്പോർട്ട് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ, അത് പിന്നെ വരുണേട്ടാ, ഞാൻ ടേബിൾ തുടയ്ക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുമായിരുന്നു. ആ സമയത്താ പാത്രം വീഴുന്ന ശബ്ദം കേട്ടത്. എന്താണെന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ രേഖ കൈയൊഴിഞ്ഞു. ഈ സമയം കാഞ്ചനെ, നീ എവിടെ ഉണ്ടായിരുന്നല്ലോ? ഏ എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നീ കണ്ടില്ലേ? ദേ മര്യാദയ്ക്ക് പറ, ഇവിടെ എന്താ സംഭവിച്ചത്? ആരാ അമ്മയുടെ തലയിൽ അരിപ്പൊടി കൊട്ടിയത്? അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു അവിടെ ഇരുന്ന മുളകൊടി കുപ്പിയെടുത്ത് കാഞ്ചനയെ കാണിക്കുക. അപ്പോൾ കാഞ്ചന ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഗീതുവിൻ്റെ കയ്യിൽ മുളക് പൊടി. കടവുളേ, ഗീതു പാപ്പ എൻ തലയിൽ മുളക് പൊടി കൊട്ടണ എപ്പടി ഇരിക്കൂ? അയ്യോ, രാധിക മാമിയുടെ തലയിൽ അരിപ്പൊടി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത് ഇത് മുളക് പൊടിയായ എരിയുമല്ലോ. അത് പിന്നെ മാമ എന്ന് പറയുമ്പോഴേക്കും ഗീതു ചിരിക്കുക. ഈ സമയം അയ്യപ്പൻ നായർ വീണ്ടും ചിരിക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ അടിപൊളി വിശേഷത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.